ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ പൊന്നൂക്കര എന്ന സ്ഥലത്ത് മെയിൻ റോഡിൽ നിന്നും എണ്ണൂറ് മീറ്റർ ചുറ്റളവിലായി മൂന്നര സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിലടങ്ങുന്ന പുതിയൊരു വീട്, അതിന്റെ ഒരു വീടുമായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണറാണ്. ഈ വീട്ടിൽ നിന്നും മെയിൻ റോഡിലേക്ക് എണ്ണൂറ് മീറ്റർ ദൂരമാണുള്ളത്. ഇതിൽ രണ്ട് ബസ് ഓടുന്നുണ്ട്. പൊന്നൂക്കര ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ബസ് എപ്പോഴും അവൈലബിൾ ആണ്. അടുത്ത് അമ്പലം, പള്ളി, ആരാധനകൾ എല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണുള്ളത്. പുത്തൂർ സൂവിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ മൂന്ന് സെൻറ്റ് സ്ഥലം, എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂമാണ് വീടിന്റെ വില എന്ന് പറയുന്നത് ഇരുപത്തി നാലര ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ചെയ്തിട്ടുള്ള വിലയാണ്, ചെറിയൊരു മാറ്റം വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ Dell Teck ചാനൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരും.